കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കൊച്ചു കുട്ടികൾക്കായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. വലിയവർക്ക് ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കടങ്കഥയാണ് പറയാൻ പോകുന്നത്. അതിന് ഉത്തരം അറിയാമെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോ, കുഴപ്പമില്ല. ഇപ്പം ഞാൻ പറയാം. മരത്തിലുണ്ട് വരത്തിലില്ല, ആഴത്തിലുണ്ട് ആനയിലില്ല, രണ്ടക്ഷരമുള്ള എൻ്റെ പേര് പറയാമോ? ഒന്നുകൂടെ പറയാം. മരത്തിലുണ്ട് വരത്തിലില്ല, ആഴത്തിലുണ്ട് ആനയിലില്ല, രണ്ടക്ഷരമുള്ള എൻ്റെ പേര് പറയാമോ? ഒന്നുകൂടെ പറയാം. മരത്തിലുണ്ട് വരത്തിലില്ല, ആഴത്തിലുണ്ട് ആനയിലില്ല, രണ്ടക്ഷരമുള്ള എൻ്റെ പേര് പറയാമോ? അപ്പോൾ ഇതിന് ഉത്തരം അറിയാമെങ്കിലും ഇല്ലെങ്കിലും പിള്ളേരെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ടാറ്റാ.